ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും വീഡിയോസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് പറയാൻ, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത് അറിയുന്നില്ല. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഒരു മോർണിംഗ് വ്ളോഗാണ്. ചുമ്മാ അതൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക, കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ചായയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോസ് ഇടാതിരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വഴിയേ തന്നെ പറയാം. ഇനി മുതൽ കറക്റ്റായിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ കമൻസിൽ പറയണേ. ചാനൽ തുടങ്ങിയ ഉടൻ തന്നെ നിർത്തേണ്ടി വരുമെന്ന് കരുതിയതല്ല, പക്ഷേ ഒരുപാട് തടസ്സങ്ങൾ അതിന് വന്നിരുന്നു. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് താൽക്കാലികമായി നിർത്തി. ഇനി മുതൽ കറക്റ്റായിട്ട് വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെയാണ് മദ്രസ മോൾക്ക്. അപ്പോൾ മോൾക്ക് ചായ കൊടുത്തിട്ട് മദ്രസയിലേക്ക് വിടാൻ വേണ്ടി വേഗം ചായയൊക്കെ റെഡിയാക്കി കൊടുത്തു. ഇനി ഞാൻ സമാധാനമായിട്ടൊന്ന് ചായ കുടിക്കലാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്, അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോസ് പഠിച്ച് വരുമ്പോഴത്തേക്ക് നിർത്തിയത് കൊണ്ട് പഠിച്ചതുപോലും മറന്നുപോയി. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മറന്നു പോകരുത്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലല്ലോ അല്ലേ. മദ്രസയുണ്ട്. അതുകൊണ്ട് വെക്കേഷനൊന്നും എവിടേക്കും പോകാനൊന്നും കഴിയില്ല. കാലത്ത് തന്നെയാണ് മദ്രസ. നബിദിനത്തിൻ്റെ പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ മദ്രസ കാലത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ വീഡിയോസ് നിർത്തി വയ്ക്കാൻ വേറെ ഒന്നുമല്ല കേട്ടോ, കാരണം ഫോൺ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് ക്ലിയറായി വീഡിയോസ് ഇടയിലിടയിൽ എടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു പെട്ടെന്നൊരു സ്ട്രൈക്ക് കിട്ടിയത്. അപ്പോൾ ഷോർട്ട് വീഡിയോസിനായിരുന്നു സ്ട്രൈക്ക് കിട്ടിയത്. 3 മാസത്തേക്ക് ഞാനൊന്നും വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയ്ക്കാണ് സ്ട്രൈക്ക് കിട്ടിയത്. തുടക്കത്തിൽ തന്നെ സ്ട്രൈക്ക് കിട്ടിയപ്പോൾ വിചാരിച്ചില്ല എന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നിന്നില്ല. പിന്നെ ചാനൽ കയ്യിൽ നിന്ന് പോയാലോ എന്ന് പേടിച്ചിട്ട് പിന്നെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 90 ദിവസമാണ് സ്ട്രൈക്കിൻ്റെ പീരീഡ് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോഴായിരുന്നു ഫോണ് താഴെ വീണ് ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നത്. ഒരു തവണ ഡിസ്പ്ലേ മാറ്റിയത് കൊണ്ട് തന്നെ വീണ്ടും ഡിസ്പ്ലേ മാറ്റാനൊന്നും നിന്നില്ല. പിന്നെ അങ്ങനെ അതിൽ തന്നെ 3-4 വീഡിയോസ് എടുത്ത് വെച്ചതുണ്ടായിരുന്നു. വീഡിയോസ് എഡിറ്റ് ചെയ്തതും എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ പുതിയ ഫോൺ മേടിച്ച് പിന്നെ ഇപ്പോൾ അതിലാണ് ഇപ്പോൾ വീഡിയോസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്ട്രൈക്കിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഇനി വീഡിയോസൊക്കെ കറക്റ്റായി ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പുതിയ റെസിപ്പി വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇൻഷാ അല്ലാ. ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ കേട്ടൊരു പേരാണ് സ്ട്രൈക്ക്. സ്ട്രൈക്ക് പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചതല്ല, ഒരു 2-3 മാസം ആയപ്പോഴായിരുന്നു, ചാനൽ തുടങ്ങിയപ്പോഴായിരുന്നു സ്ട്രൈക്ക് കിട്ടിയത്. പെട്ടെന്ന് കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരിതിലായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്നെല്ലാം അറിയായിരുന്നു, എന്നാലും പെട്ടെന്ന് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു ഷോക്ക് ഉണ്ടായിരുന്നു. മോൻ കുഞ്ഞായതുകൊണ്ട് തന്നെ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. വീഡിയോസ് ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരുപാട് സമയം വേണ്ടതല്ലേ. അതുകൊണ്ട് ഡെയിലി വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ലിറിക്സ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു ഷോർട്സായിട്ട്. സൈഡായിട്ട് അങ്ങനെ പോവുമല്ലോ എന്ന് വിചാരിച്ചു, വ്യൂസും ഒക്കെ അങ്ങനെ കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴായിരുന്നു ആ ഒരു ലിറിക്സ് വീഡിയോയിലായിരുന്നു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ ഓരോന്നായി നെക്സ്റ്റ് വീഡിയോസിൽ പറയാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.